അപ്പോൾ നമ്മുടെ മസാല നല്ല വൃത്തി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ നമ്മുടെ ഏട്ട. ഹലോ, നമസ്കാരം. അപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയതാണ്. നൈറ്റ് ഡ്യൂട്ടി തന്നെ ഇന്നും ഉണ്ടായിനി. അപ്പോൾ രാത്രി മീൻ മാർക്കറ്റിൽ വന്നതാണ് മീൻ മേടിക്കാൻ. അപ്പോൾ ഏട്ട വാങ്ങി, കഷ്ണം കഴിച്ചിട്ട് വാങ്ങിനെ. ഇഷ്ടംപോലെ മീനുണ്ട് ഇവിടെ. ഇനിയിപ്പോൾ ബസ്സിൽ നേരെ നാട്ടിലേക്ക്. അപ്പോൾ നമ്മുടെ ബസ് വന്നിട്ടുണ്ട്, ബസ്സിന് പോവാം. അങ്ങനെ കണ്ടമാർ ബസ് ഇറങ്ങിയേ. ഭയങ്കര തിരക്കാ ബസ്സിൽ. രാവിലെ ആയതുകൊണ്ട് കുറേ നമ്മളെ ഹിന്ദി ഭായിമാരുണ്ട്, അല്ലെങ്കിൽ തിരക്കൊന്നും ഉണ്ടാവില്ല. പിന്നെ വേഗം വീട്ടിലേക്ക് നടക്കാം. ഭയങ്കര വിശപ്പ് പറ്റി. ഇന്ന് രാവിലെ ഒന്നും കഴിച്ചിട്ടാ. ഹോസ്റ്റലായിരുന്നു ഡ്യൂട്ടി. ഹോസ്പിറ്റലാണെങ്കിൽ എന്തെങ്കിലും രാവിലെ ചെറിയ തോതിൽ എന്തെങ്കിലും ചായയും ഒരു കടിയെല്ലാം കഴിക്കുന്നേ. ഇത് നമ്മുടെ വണ്ണാത്തിപ്പുഴയാണ്. അങ്ങനെ നടന്ന് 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 വീട്ടിൻ്റെ അടുക്ക എത്താനായേ. കണ്ടനാർന്ന് ഒരു 20 മിനിറ്റ് നടക്കാനുണ്ട്. വണ്ടിയില്ല. അതുപോലെ അതൊരു വണ്ടി ഇങ്ങനെ പഠിക്കുന്നുണ്ട്, ചെറിയ വണ്ടി, സ്കൂട്ടി. ഏതായാലും ഒരു ചെറിയ വണ്ടി വാങ്ങണമെന്നുണ്ട്. സെക്കൻഡ് ആയിട്ടും വാങ്ങിയാലേ നടക്കാണ്ട്. എന്നാൽ നടക്കുന്നത് സുഖമാണ്. രാവിലെ എല്ലാം നടക്കുന്നത് എനിക്കിഷ്ടമാണ്. ഉച്ചക്ക് അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഇപ്പം എന്നെ ഒരാൾ വിളിച്ചിനെ, നമ്മൾ വീഡിയോ കാണുന്ന മലപ്പുറത്തൊരു മുഹമ്മദ് അലി ചേട്ടനെ. അപ്പോൾ ചേട്ടനെ കുറച്ച് സംസാരിച്ചു. ഇവിടെ ലത കാത്തിക്കുന്നുണ്ട്. മീനെന്നാ ചോദിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. എന്താ മീൻ? മീൻ ഏട്ട. എന്താ അയ്യോ പറയുന്നുണ്ട്. മുറിച്ച് കേട്ടാ, അതുകൊണ്ട് പേടിക്കണ്ട. മുറിച്ച് കഷ്ണാക്കി ഇനി അത് കല്ല് കേട്ട് വേണമെന്ന് വരച്ചാൽ മതി. തോല് അവരൊന്നും തോലൊന്നും കളയണ്ടാണ്. കുറച്ച് വലുതായിട്ടാണ്. കല്ല് കേട്ടൊന്ന് നല്ല വൃത്തി ഒന്ന് വരച്ചാൽ മതി. അപ്പോൾ ഇനി കുളിക്കുകയും ചായ കുടിക്കുകയും ചെയ്യട്ടെ.
എന്നാ മോളെ, ഈ കപ്പക്ക ഒന്ന് കഴിക്കോ.
അമ്മ ഇതാ കത്തി. ഈ മീൻ എങ്ങനെയാ വെക്കേണ്ടത്?
പറ്റിച്ചോ.
വറ്റിച്ചൊക്കെ ഉണ്ട്.
ആ, ഇത് വേണം മുറിക്കാൻ.
ഞാൻ പറയുന്ന കൊണ്ടാ ഞാൻ മുറിച്ചരാം.
ആ മൂത്തനെ എന്താ?
മൂത്തിന്. ഇതാണ് മൂത്തിന്.
ഹലോ, നമസ്കാരേ. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് മീൻ കൊണ്ടുതന്നെയല്ല പ്ലാത്തിന് വരുമ്പോ നമ്മുടെ ഏട്ടാ അതൊന്ന് നമുക്ക് നിന്ന കറി അത് നമുക്ക് മുളീശം പോലെ വറ്റിച്ച് വെക്കാം.
വറ്റിച്ച് വെക്കണം.
പിന്നെ ഒരു കപ്പയ്ക്കും പറിച്ചിനെ, അച്ഛൻ ഒരു കപ്പയ്ക്കും പറിച്ചു. അപ്പൊ അത് എന്നാ പുളിങ്കറി പുളിശ്ശേരിയാ.
മോരുണ്ട്.
ആ, എന്നാ പിന്നെ അത് പുളിശ്ശേരി ആക്കാം. നമ്മൾ പെട്ടെന്ന് പരിപാടി നോക്കട്ടെ. അപ്പൊ നമ്മുടെ കപ്പയ്ക്ക് നല്ലോണം മൂത്തിനല്ലേ, വെക്കാനായില്ലേ?
മൂത്തന്. വെക്കാനായി.
ഞാൻ മോളിൽ അരക്കില്ല, അച്ഛൻ താഴെ അരക്കില്ലേ?
താഴ്ന്ന എത്തലി. അപ്പൊ നല്ലോണം മൂത്തിട്ടുണ്ട്. മീനിലിടെ നല്ല വൃത്തി കഴുകിയിടെ കൊണ്ടുവച്ചിട്ടുണ്ടേ. അച്ഛൻ കറിവേപ്പില ഒരുപാട് പറിച്ചു കൊണ്ടുവച്ചിട്ടുണ്ട്. കൈ നോക്കണ അച്ഛാ, നല്ലോണം മൂത്തി അച്ഛാ.
മൂത്തന്.
അപ്പൊ ഇതൊന്ന് മുറിച്ച് വിടട്ടെ, എന്നിട്ട് നമുക്ക് വേഗം മീൻ കറി വെക്കാം അല്ലേ? ഒരു കഷ്ണം നോട്ട്, ഒരു കഷ്ണം നോട്ട്, വലിയ കഷ്ണം ഒന്നും വേണ്ട, ചെറിയ കഷ്ണം മതി.
മൊത്തം.
കണ്ടാ ഇതാ പഴുക്കാൻ തുടങ്ങി ചെറുങ്ങനെ.
നല്ല കപ്പക്ക.
അതുകൊണ്ടല്ല.
ഓളം വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓളം വെച്ചാലോ?
വേണ്ട വേണ്ട, പുളിശ്ശേരി നമുക്ക് രാത്രിക്കും കൂടെ.
പുളിശ്ശേരി രാത്രിക്ക് പോയി.
ഓല ഇപ്പം കൂട്ടാനേ ഉണ്ടല്ലോ.
നല്ല ട്രിക്ക് ഉണ്ട് എല്ലാവർക്കും. അപ്പൊ പുളിശ്ശേരിക്ക് കൊണ്ടുവന്ന കപ്പ കഷ്ണം ആയിട്ടുണ്ടേ. ആ കപ്പക്ക അത് ഇത് കാണിക്കുന്നില്ല കേട്ടാ, പെട്ടെന്ന് ആക്കട്ടെ.
കുക്കറിലാക്കും. കളി.
അപ്പൊ ഇനി മീൻകറി തയ്യാറാക്കേ. അപ്പോൾ മീനിന്റെ കഷ്ണമെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ചേർക്കുന്ന ചേരുവകൾ പച്ചമുളക് ചതച്ചത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ നമ്മളെ ചെറിയ ഉള്ളി ചതച്ചത്. അപ്പോൾ ഓരോന്നായി ഇട്ട് കൊടുത്തേ. ആദ്യം ഇഞ്ചി വെളുത്തുള്ളി അല്ലേ?
ഇതെല്ലാം ഒന്നിച്ചിട്ടാ. ഇഞ്ചി വെളുത്തുള്ളി പോയി, പച്ചമുളക് പോയി, ചെറിയുള്ളി ചതച്ചത് പോയി,
പച്ചമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില,
കറിവേപ്പില പോയി.
ഇനി പൊടികൾ അല്ലേ?
ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടിയെ,
മഞ്ഞൾപ്പൊടി, പറങ്കിപ്പൊടി.
കാശ്മീരിയെ, സാധാ മുളക് പൊടി,
അല്ലല്ല, മറ്റേ പൊടിയാണ്. ഒരു 1.5 സ്പൂണേ.
കാശ്മീരി ഒരു സ്പൂൺ അല്ലേ.
കുറച്ച് മല്ലിപ്പൊടിയേ.
ലേശം മല്ലിപ്പൊടി ഇടുന്നുണ്ട്, കുറച്ച് ഇച്ചിരി. ഇനി പാകത്തിന് ഉപ്പിടുക. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ടേ. ഇനി ഇതെല്ലാം ഒന്ന് നല്ല വൃത്തി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇന്നും കുഴ ഞാൻ തന്നെയാണ് അല്ലേ? അതൊക്കെ കൈ ഭയങ്കര പോച്ചൽ, എൻ്റെ കൈ വലിയ പോച്ചൊന്നുമില്ല. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. വേട്ട കഷ്ണം കുറച്ച് വലിയ കഷ്ണമാണ്.
എന്തോ ഭാഗ്യം മുറിച്ചിട്ടിട്ട്.
എന്താ ഭാഗ്യം മുറിച്ച് കിട്ടിയത്. നല്ല കൂടി ഒന്ന് നല്ല മസാല വൃത്തി പിടിക്കട്ടെ. ഇതിൻ്റെ മസാലയാണ് അതിൻ്റെ രുചി കൂട്ടൽ. അപ്പം നമ്മുടെ മസാല നല്ല വൃത്തി പിടിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ വാളം പുളി വെള്ളം കൊണ്ട് ഒഴിച്ച് കൊടുക്കുക. ഇനി കുറച്ച് ആവശ്യത്തിന് വേണ്ടുന്ന വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. കുറച്ചും കൊണ്ട് വെള്ളമാക്കണം അല്ലേ? പിന്നെ കുറച്ച് വെള്ളം എടുത്തുകൊണ്ടൊന്നുമില്ല, അതെ ചോദിക്കൂലേ?
കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ടേ, മതി.
അത് കൈ കൊണ്ടൊന്ന് ഇതാക്കി കൊടുത്താൽ ഇളക്കിയാൽ മതി. ഓക്കെ. അങ്ങനെ നമ്മുടെ അടുപ്പിൽ തീ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അടുപ്പിലോട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ എന്തായും ഓട്ടെ, കുറച്ച് സമയമായി തുറന്നു. വെള്ളം പറ്റി വന്നിട്ടുണ്ടല്ലേ?
കുറച്ച് കുരുമുളക് പൊടിയേ. ഇത് വലിയ കഷ്ണമായതുകൊണ്ട് അത് അനങ്ങൂല ഇളക്കുമ്പോൾ.
വലിയ കഷ്ണം ഇങ്ങനെ.
മറ്റേ അതങ്ങനെ പൊന്തി വരില്ലേ ചെറിയ ഉള്ളിന്റെ കഷ്ണങ്ങൾ.
അപ്പോൾ നമ്മുടെ മീൻ കഷ്ണമെല്ലാം നല്ല വൃത്തി ബന്ധിച്ചിട്ടുണ്ട്.
വെന്ത് നല്ല പൊന്തി കിടക്കുന്നുണ്ട്.
പൊന്തി കിടക്കുന്നുണ്ട് അല്ലേ? ഇതാ കണ്ടാ.
കുറച്ച് ചാറ് വേണം കേട്ടോ.
ചെറിയ ചാറേ ഉള്ളൂ. അത് കുറച്ചും കൂടി ഇതാവും എടുത്ത് വെക്കുമ്പം. എടുത്ത് വെച്ചോ.
ഏട്ടക്കറി അങ്ങ് ആയിട്ടുണ്ട്, വാങ്ങി വെക്കാം. നല്ലോണം ഇങ്ങനെ ചുറ്റിച്ചാൽ ചിലപ്പോൾ പൊട്ടിപ്പോവും.
ഇനി എന്തുകൊണ്ട്?
അതിനൊരു ചെറിയ വറവ്.
ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ടേ. ഇച്ചിരി വെളിച്ചെണ്ണ, ചുള്ളിയെ, സവാള.
കുറച്ച്
അങ്ങനെ നമ്മുടെ ഏട്ട മുളയിച്ച് റെഡി ആയിട്ടുണ്ട് അല്ലേ? ഏട്ടക്കറി എന്ന് പറയാം അല്ലേ? കുറച്ച് ചാറുണ്ടല്ലോ.
ചാറാ.
ഓക്കെ, പൊത്തി വെച്ചേ. എന്തായി നമ്മളെ പുളിശ്ശേരി?
ശരിയാണ്.
അങ്ങനെ നമ്മുടെ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ടേ. നല്ല കപ്പക്ക പുളിശ്ശേരി.
അവിയലിന്റെ കളറായി.
ഇത് വറുത്തിടണം അല്ലേ? ഇച്ചിരി വെളിച്ചെണ്ണ, കടുക്, ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില.
മുളക് പൊടി.
കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്.
റെഡിയാക്കിയ. മതി മതി.
അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ നമ്മുടെ ഏട്ടക്കറിയാ.
ചാറ് വെച്ച്, ചാറ് വെച്ച്, ചാറ്.
ചാറാ.
ആ.
ഞാൻ ചാറാവുണ്ട്.
മതി മതി. മതി മതി.
ഇതെന്റെ പപ്പടാന്നേ.
ചാറാക്കി കുറച്ച്.
മതി കുഞ്ഞ്.
എന്നുവെച്ചാ രസമുണ്ടാ?
ആ, രസമുണ്ട്, നല്ല രസമുണ്ട്.
ഇതുണ്ട് നമുക്കറി.
നല്ല തന്നെ, നല്ല രസമുണ്ട്.
അതെയാ? നമ്മൾ ഞാനും കഴിക്കാം. അപ്പം നമ്മുടെ കാന്താരി ഒന്ന് രണ്ടെണ്ണം ഞാൻ അരച്ചു കൊടുക്കാം. എല്ലാം കാന്താരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ മോര് കറിയില്ലേ, ചോറ് നല്ല ചൂടുണ്ട്. ഏട്ട രൂപ കഷ്ണം. ഏട്ടയുടെ കഷ്ണം നല്ല നെയ്സ്വാദാണ് സാ.
നല്ല നല്ല ഉറപ്പില്ല മീനാണ്.
എന്നാ പിന്നെ നമുക്ക് കഴിക്കട്ടെ. ഓക്കെ, താറ്റ കൊടുത്തേ.
താത്ത.
അമ്മേ താറ്റ.